നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് രണ്ട് ഏറ്റവും വലിയ ഉദ്യോഗത്തിലിരുന്ന് റിട്ടയർ ചെയ്ത രണ്ട് ഗ്രഹ രണ്ട് ദമ്പതിമാരുടെ ഗ്രഹനിലയാണ്. പതിനാല് എട്ട് അറുപത്തി മൂന്ന് ഏഴ് നാൽപ്പത്തഞ്ച് പി എമ്മിൽ ജനിച്ച ഒരു പുരുഷ ഒരു സ്ത്രീ ജാതകം. ആ സ്ത്രീ ജാതകത്തിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ അവരുടെ നക്ഷത്രം മകീരം നക്ഷത്രമായിരുന്നു. അവർക്ക് അറിയത്തില്ലായിരുന്നു മകീര നക്ഷത്രം എന്താണ്, മകീര നക്ഷത്രത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊന്നും അറിയത്തില്ലായിരുന്നു. എനിക്ക് വളരെ തമാശ തോന്നി. എന്ന് വെച്ചാൽ ഈ രജ്ജുദോഷം എന്നൊക്കെ പറയുന്ന സംഭവം പറയുന്നത് എന്താണ് എന്ന് പറഞ്ഞിട്ടാണ് അവർ ഹസ്ബൻഡും വൈഫിൻ്റെയും Grahanila എനിക്ക് പൊരുത്തം നോക്കാൻ അല്ല ഇപ്പോഴത്തെ സമയമൊക്കെ നോക്കാനായിട്ട് തന്നത്. കാരണം നാട്ടിൽ ബോംബെയിലായിരുന്നു, അവരവിടെ തന്നെയായിരുന്നു, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു ജോലി. അങ്ങനെ ജോലി റിട്ടയർ ചെയ്ത് ഗവൺമെൻറ് സർവീസിലായിരുന്നു ജോലി, റിട്ടയർ ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞ് ഇവിടെ വന്നപ്പം അവർക്ക് ലോ കഴിഞ്ഞത് എൽ എൽ എം ഒക്കെ കഴിഞ്ഞ ഒരു മാഡമാണ്. അപ്പം നാട്ടിൽ വന്നപ്പോൾ അവർക്ക് വീടൊക്കെ വാങ്ങിക്കണം, ഇവിടെ കുറച്ച് താമസിക്കണമെന്ന് ആഗ്രഹം തോന്നുന്നു എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അങ്ങനെയാണ് എനിക്ക് എനിക്ക് ഇതെന്താ മാം ഈ ഗ്രഹനിലയൊക്കെ നോക്കിയിട്ട് ആൾക്കാർ രജ്ജുദോഷം വേദദോഷം ഇങ്ങനെ ദോഷങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ, ഇത് എന്താണ് ഇത് സംഭവം എന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ ഇവരുടെ രണ്ടുപേരുടെയും Grahanila നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര തമാശ തോന്നി. ഇവരുടെ രണ്ടുപേരുടെയും ഗ്രഹനിലകൾ തമ്മിൽ നോക്കുമ്പം ഹസ്ബൻഡിൻ്റെ Grahanila അനുസരിച്ച് ഉത്രട്ടാതി നക്ഷത്രമാണ്. മാഡത്തിൻ്റെ ഈ മാഡത്തിൻ്റെ Grahanila അനുസരിച്ചിട്ട് മകീര നക്ഷത്രമാണ്. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങളുടെ രണ്ടുപേരുടെയും ഗ്രഹനിലയിൽ തന്നെ രജ്ജുദോഷത്തിൻ്റെ നക്ഷത്രങ്ങളാണല്ലോ വന്നിരിക്കുന്നത്. അയ്യോ ആണോ, ഞാൻ ഇതുവരെ ശ്രദ്ധിച്ചില്ല, ഉത്രട്ടാതി ഈ മകീരം രജ്ജുദോഷമാണോ? ഞാൻ പറഞ്ഞു ആണ്. ആ അപ്പം ഇന്ന് വരെ അറിഞ്ഞില്ലല്ലോ, അപ്പം ഇനി അറിയാതിരിക്കുന്നത് നല്ലത്. കാരണം ഒരു അടിസ്ഥാനവും ഇല്ലാത്ത കാര്യമാണ് ഇത്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, ഞങ്ങൾ ഇന്നും സന്തോഷമായിട്ട് ജീവിക്കുന്നു, ഇനിയും അടുത്ത ജന്മത്തിൽ ഞങ്ങൾക്ക് തന്നെ ജീവിക്കാൻ പറ്റണം എന്നുള്ള ആഗ്രഹമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് പോയി. അതാണ് ഏറ്റവും വലിയൊരു തമാശ. അപ്പം അവരുടെ Grahanila തന്നെ ഞാൻ ഇടാമെന്ന് കരുതി. പതിനാല് എട്ട് അറുപത്തി മൂന്നില് ജനിച്ച മാഡമാണ്. അവരുടെ ലഗ്നം എന്ന് പറയുന്നത് കുംഭലഗ്നമാണ്. കുംഭലഗ്നത്തിൻ്റെ രണ്ടിൽ വ്യാഴം, അതാണ് L L B L L M ഒക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞത്. വ്യാഴത്തിൻ്റെ നിയമ വിദ്യാഭ്യാസം. പിന്നെ നാലിൽ ചന്ദ്രൻ, ആറിൽ ഏഴില് അഞ്ചിൽ സർപ്പൻ, ആറിൽ സൂര്യൻ ശുക്രൻ, ഏഴിൽ ബുധൻ, എട്ടിൽ കുജൻ, എട്ടിൽ ചൊവ്വയുണ്ടവർക്കും, പതിനൊന്നിൽ കേതു, പന്ത്രണ്ടിൽ ശനി, ഭാവാലാശനി ലഗ്നത്തിൽ വരുന്നു. ചെറിയ ആരോഗ്യ പ്രശ്നം, വാദസംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഇതാണ് അവരുടെ Grahanila. അപ്പൊ ലഗ്നത്തിന്റെ രണ്ടാം ഭാവാധിപൻ ഇവിടെ സൂപ്പറാണ്. ഏറ്റവും പ്രധാനമായിട്ട് രണ്ടിലേക്ക് ചൊവ്വയുടെയും ദൃഷ്ടി വരുന്നു, കർമാധിപനായ ചൊവ്വയുടെ ദൃഷ്ടിയും കൂടി വരുന്നു. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഇവര് ആ ഫീൽഡിൽ ജോലി ചെയ്തിരുന്നു എന്ന് പറഞ്ഞ് വളരെ അതിശയം തോന്നി. ആ ബന്ധം ഇവിടെ വന്നു. കർമ്മ കർമാധിപനുമായിട്ട് ആ വ്യാഴത്തിൻ്റെ ബന്ധം, അപ്പം നിയമ മേഖലയിൽ ഉള്ള ഒരു ബന്ധം, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ ജോലിയായിരുന്നു, റിട്ടയർ ചെയ്തൊരു വ്യക്തിയാണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഇരുപത്തഞ്ച് ഏഴ് അൻപത്തി ഒൻപതില് ഉള്ള ഒരു ജാതകമാണ്. ആ ജാതകത്തിൽ ഉത്രട്ടാതി നക്ഷത്രമാണ്. ഈ മേടലഗ്നം, ഹസ്ബൻഡിൻ്റെ Grahanila മേടലഗ്നം, ലഗ്നത്തിൻ്റെ രണ്ടിൽ ഗുളികൻ. അവിടെയും ഗുളികനെ ഞാൻ ഇട്ടതിന് കാരണം എന്ന് വെച്ചാൽ വിദ്യാഭ്യാസം ഇല്ലാതെ പോയി എന്ന് പറയരുത്. വൈദ്യ മേഖലയിൽ ജോലി ഉണ്ടായിരുന്ന ഒരു ഗവൺമെൻറ് സർവീസിൽ ജോലി ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അവിടെ പ്രൊഫസറായിരുന്നു, മെഡിക്കൽ കോളേജിലെ പ്രൊഫസറായിരുന്നു, ബോംബെയിലായിരുന്നു. അവർ നാട്ടിൽ എല്ലാ ജോലിയൊക്കെ റിസ ഇത് കഴിഞ്ഞപ്പോൾ നാട്ടിലേക്ക് വന്നു. പക്ഷേ അധ്യാപന മേഖലയിൽ, പ്രൈവറ്റ് മേഖലയിലുള്ള കോളേജുകളിൽ നിന്ന് പലരും വിളിച്ചിട്ടുണ്ട്, പക്ഷേ ഞാൻ പോയില്ല. ഇവിടെ ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നു. അപ്പം എന്തായാലും രണ്ടിലെ ഗുളികൻ, നാലിലെ സൂര്യനും ബുധനും. ഈ രണ്ടിലെ ഗുളികനെ പറയാൻ കാരണം വിദ്യാഭ്യാസം മുടങ്ങിപ്പോയില്ല, വിദ്യയില്ലാതെ പോകും എന്നൊക്കെ രണ്ട് കൊണ്ട് കള്ളം പറയുമെന്നോ എന്തൊക്കെയോ പറയാ പറഞ്ഞ് കേൾക്കുന്നത് സ്വാഭാവികമാണ്. അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്നൊന്ന് വീണ്ടും കാണിച്ചു തരികയാണ്. മൂ അഞ്ചിൽ കുജനും ശുക്രനും, ആറിൽ സർപ്പൻ, ഏഴിൽ വ്യാഴം, എട്ടിൽ ചൊവ്വയുടെ ദൃഷ്ടിയാണ്. എട്ടിൽ ആരുമില്ല, എട്ട് എട്ടിൽ ചൊവ്വയുടെ ദൃഷ്ടിയുണ്ട്. ഒൻപതിൽ ശനി, പതിനൊന്നിൽ ചന്ദ്രനും കേതുവും. രണ്ട് പേരുടെയും ജാതകപ്രകാരം ഏഴാം ഭാവസംബന്ധമായ അനുഭവ ഗുണമേറിയിരിക്കുന്ന ഒരു ജാതകം. ഏഴാം ഭാവാധിപനായ ശുക്രനും ലഗ്നാധിപനായ കുജനും യോഗം ചെയ്ത് നിൽക്കുന്നു. അവിടെയാണ് ലഗ്ന ലഗ്നേശനും ഭാവേശനുമായിട്ടൊരു സംബന്ധം വന്നിരിക്കുന്നു. അതുപോലെ തന്നെ വ്യാഴം ഏഴിലേക്ക് വന്നിരിക്കുന്നു. അപ്പം ഈ ജാതകപ്രകാരം അദ്ദേഹത്തിന് അഞ്ചാം ഭാവസംബന്ധമായിട്ട് ഇഷ്ടമുള്ളൊരു ദാമ്പത്യമായിരുന്നു അവിടെ നടന്നത്. അതേപോലെ ഈ മാഡത്തിൻ്റെ ജാ ജാതകപ്രകാരവും അഞ്ചാം ഭാവാധിപനാണ് ഏഴിൽ നിൽക്കുന്നത്. ഇഷ്ടമുള്ള ഒരു ദാമ്പത്യമായിരുന്നു. അപ്പം അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. പക്ഷേ അവിടെ തന്നെ ജോലി ഉണ്ടായിരുന്നത് കൊണ്ട് വീട്ടുകാരെ നോക്കി. പക്ഷെ നേരത്തെ കണ്ടിട്ടുണ്ട്, പരിചയം ഉണ്ടായിരുന്നു, ഫാമിലി സംബന്ധമായിട്ട് പരിചയമുണ്ടായിരുന്ന വ്യക്തികളാണ്. പക്ഷേ നക്ഷത്രം എന്താണെന്ന് പോലും അറിഞ്ഞിരുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഈ നിങ്ങളുടെ രജ്ജുദോഷമാണ്, നിങ്ങൾ ഈ കല്യാണം കഴിച്ചാൽ ബന്ധം വേർപെടും, അല്ലെങ്കിൽ അപകടം വരും, നിങ്ങൾ മരിച്ചു പോവും, ഭർത്താവ് മരിക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലാണ് ഒരു ദാമ്പത്യത്തിൽ പ്രശ്നം വരുന്നത്. ഇവരറിഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഒരു കാര്യങ്ങളും അവർക്കറിയത്തില്ല. ഏഴാം ഭാവസംബന്ധമായ നല്ല അനുഭവ ഗുണം അവർക്കുണ്ടായിരുന്നു. എട്ടിലെ ചൊവ്വയുമാണ് ഈ മാഡത്തിൻ്റെ ജാതകത്തിൽ. അപ്പോഴും ഞാൻ ജാതകം പരിശോധിച്ചപ്പോഴും ഈ ഏഴാം ഭാവാധിപനും ലഗ്നാധിപനും ബലവാനായിട്ട് നിൽക്കുന്ന പുരുഷ ജാതകം, ഏഴിൽ വ്യാഴത്തിന്റെ ബന്ധമുള്ള ഒരു പുരുഷ ജാതകം, എട്ടിലെ ചൊവ്വയെ ശ്രദ്ധിച്ചില്ല, മകേര നക്ഷത്രത്തിനെ ശ്രദ്ധിച്ചില്ല, അതേപോലെ ഉത്രട്ടാതി നക്ഷത്ര രജ്ജുദോഷം എന്ന് പറഞ്ഞ് വിവാഹം മുടക്കിയില്ല. അത് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് ആണ്. പിന്നെ ഇനി ഒരു കാര്യം കൂടി ഹോരാശാസ്ത്രത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. സ്ത്രീ ജാതക പ്രേരണത്തിൽ എട്ടിൽ പാപൻ നിൽക്കുകയാണെങ്കിൽ രണ്ടിലൊരു ശുഭൻ നിന്നാൽ സുമംഗലിയായി മരിക്കുമെന്നുള്ളത്. എന്ന് വെച്ചാൽ എട്ടിലൊരു പാപൻ നിന്നാൽ, എട്ടിൽ ചൊവ്വ നിന്നാൽ രണ്ടിലിവിടെ ശുഭൻ നിൽക്കുന്നു എന്നുള്ളത് ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. അത് എന്തുകൊണ്ട് ശ്രദ്ധിക്കുന്നില്ല? ഏഴിലും എട്ടിലും ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ ചൊവ്വയുടെ പിറകെ പോകുന്ന ജ്യോത്സ്യന്മാര് ഇതും കൂടി ശ്രദ്ധിക്കണ്ടേ, രണ്ടിലൊരു ശുഭൻ നിൽക്കുന്നതിൻ്റെ കാര്യവും കൂടി എന്നുള്ളതും കൂടി എനിക്ക് ശ്രദ്ധയിൽപ്പെടുത്താൻ അനുകൂലമായിട്ടുള്ളൊരു Grahanila കണ്ടതുകൊണ്ടാണ് ഞാനിവിടെ പറയുന്നത്. രണ്ടിൽ ശുഭൻ നിന്നാൽ ഏഴിലെ അല്ലെങ്കിൽ എട്ടിൽ നിൽക്കുന്ന പാപന്റെ ദോഷം കുറയ്ക്കും എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ഇവിടെ എന്ന് പറയുന്നത് എട്ടിലെ ചൊവ്വ കർമാധിപൻ ഇവിടെ വിദ്യയ്ക്ക് അത് സഹായിച്ചു. പിന്നെ ഉദര സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ, അടിവയറിന് എന്തെങ്കിലും വേദന ആ ചൊവ്വ ഗോചരത്തിൽ സഞ്ചരിക്കുന്ന കാലത്ത് ഇവർക്കുണ്ടായേക്കാം. അല്ലാതെ ഭർത്താവിൻ്റെ ആയുസ്സിനെ ഹനിക്കത്തില്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. ഇവിടെ ഏഴിലെ ചൊവ്വയെ അല്ല ചേർത്തിരിക്കുന്ന, ഏഴിലെ ഒരു ശുഭനാണ് നിൽക്കുന്നത്. എട്ടില് ചൊവ്വയ്ക്ക് ഏഴിലെ ചൊവ്വയെ ചേർക്കേണ്ട ജാതകമാണ് എന്ന് എല്ലാവരും പറയുമ്പോൾ അതല്ല ശരി, ഇതാണ് ശരി എന്ന് കാട്ടിത്തരുന്ന ഒരു ഒരു അനുഭവ ജാതകവും കൂടിയാണിത്. അപ്പം വിവാഹ ബന്ധം അവര് തമ്മിൽ നക്ഷത്ര പൊരുത്തം ഒരു വിഷയമേ അല്ല എന്നുള്ളതും ഏഴാം ഭാവത്തിലെ പാപൻ എട്ടില് പാപൻ എട്ടിലെ ചൊവ്വ നിന്നാൽ ഏഴിലെ ചൊവ്വയെ ഉള്ള ഒരു പുരുഷനെ തിരക്കി നടക്കാത്തത് കൊണ്ടും മനസ്സിന് ഇഷ്ടപ്പെട്ട ഭാവമായത് കൊണ്ടും അതേപോലെ ഇവർ തമ്മിലുള്ള മ്യൂച്വൽ അട്രാക്ഷനകത്ത് ഈ സ്ത്രീ ജാതകത്തിന്റെ ഏഴാം ഭാവാധിപൻ സൂര്യന്റെ ഉച്ചരാശിയിലാണ് പുരുഷ ജാതകത്തിന്റെ ലഗ്നം വന്നിരിക്കുന്നത്. അത് രണരണി ഭാവപ്പൊരുത്തം എന്ന് പറയും. അതുകൊണ്ട് ഇവർ തമ്മിലൊരു അട്രാക്ഷൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇത്രയും നാളത്തെ ദാമ്പത്യ ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. അത് മാത്രമല്ല, സന്താനങ്ങളും ഉന്നത വിദ്യാഭ്യാസവും അതേപോലെ ഉന്നത തൊഴിലും നേടി പുറത്ത് തന്നെ, Kerala ത്തിലല്ല, അവർ Kerala ത്തിന് പുറത്ത്, വിദേശത്തല്ല, Kerala ത്തിന് പുറത്ത് ജോലി ചെയ്യുന്നു. അഞ്ചിലെ സർപ്പനെ കണ്ട് സന്താനമില്ല എന്നൊന്നും പറഞ്ഞില്ല ആരും എന്നുള്ളതും കൂടി ഈ ഒരു രണ്ട് Grahanila അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ ഇന്ന് രജ്ജുദോഷവും ശാസ്ത്രീയമല്ല, എട്ടിലെ ചൊവ്വയും ശാസ്ത്രീയമല്ല എന്നുള്ളത് വീണ്ടും തെളിയിക്കുന്ന ഒരു ഗ്രഹനിലയാണ് ഞാനിവിടെ അവതരിപ്പിച്ചത്.